കേരളത്തിൽ ബിജെപിക്ക് കയ്യും മെയ്യും മറന്നു പോരാടിയവർ മന്ത്രിപ്പട്ടികയിലേക്ക്. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും മന്ത്രിസഭയിലേക്കെന്ന സൂചനകൾ പുറത്തുവരികയാണ്. കേന്ദ്ര മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നിർണായക ചർച്ചകൾ ഇന്ന് നടക്കും. NDA എംപിമാരുടെ യോഗം രാവിലെ ചേരുന്നു. യോഗത്തിൽ പ്രധാനമന്ത്രിയെ നേതാവായി തെരഞ്ഞെടുക്കും. യോഗത്തിന് ശേഷം നരേന്ദ്രമോദിയും എംപിമാരും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ച് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കും. NDAയിലെ നിർണായക കക്ഷികളായ JDU നേതാവ് നിതീഷ് കുമാർ, TDP നേതാവ് ചന്ദ്രബാബു നായിഡു എന്നിവരും മോദിക്കൊപ്പം രാഷ്ട്രപതിയെ കാണുമെന്നാണ് സൂചന. ആർക്കൊക്കെ മന്ത്രിസ്ഥാനം നൽകണമെന്നതിൽ വെള്ളിയാഴ്ച തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. കേരളത്തിൽ നിന്നുള്ള ഏക MP Suresh ഗോപിയെയും തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തെത്തിയ രാജീവ് ചന്ദ്രശേഖറെയും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുമെന്നാണ് സൂചന. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിസ്ഥാനം നൽകുമെന്നും ചില സൂചനകളുണ്ട്. തെലുങ്കുദേശം പാർട്ടിക്ക് 3 ക്യാബിനറ്റ് പദവി ഉൾപ്പെടെ 5 മന്ത്രിസ്ഥാനങ്ങളും സ്പീക്കർ സ്ഥാനവും നൽകാം എന്നാണ് BJP സമ്മതിച്ചിട്ടുള്ളത്. JDUവിന് 2 ക്യാബിനറ്റ് പദവിയും സഹമന്ത്രിസ്ഥാനവും ബീഹാറിന് പ്രത്യേക പദവിയും നൽകിയേക്കും. NDA മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ, സംസ്ഥാന പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ തുടങ്ങിയവരുടെ യോഗവും ഇന്ന് ചേരുന്നുണ്ട്. ഉത്തർപ്രദേശിൽ കനത്ത തോൽവി നേരിട്ട സാഹചര്യത്തിൽ യോഗി ആദിത്യനാഥിനെയും നേതൃത്വം ദില്ലിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അതേസമയം രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന അഗ്നിപഥ് പദ്ധതിയിൽ കാതലായ മാറ്റങ്ങൾ വരുത്താൻ ആലോചന. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് പിന്നാലെ തന്നെ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായേക്കും. അഗ്നിപഥ് പദ്ധതിയിൽ പുനഃപരിശോധന വേണമെന്ന് NDA ഘടകകക്ഷികളായ JDU, Lok Janshakti party എന്നിവ BJPയോട് ആവശ്യപ്പെട്ടിരുന്നു. നിലവിലെ സ്കീം പ്രകാരം 4 വർഷത്തെ സേവന കാലാവധിക്ക് ശേഷം മികവ് പുലർത്തുന്ന 25% പേരെ 15 വർഷത്തേക്ക് നിയമിക്കും. എന്നാൽ 75% പേർക്ക് സേനയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. തൊഴിൽ സ്ഥിരത ഇല്ലാതാകുന്ന ഈ വ്യവസ്ഥയ്ക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് മുഴുവൻ അഗ്നിവീർമാർക്കും 15 വർഷത്തേക്ക് നിയമനം നൽകുന്ന കാര്യം പരിഗണിക്കുന്നത്. നിലവിൽ അഗ്നിവീർമാർ സൈനിക ജോലിക്കിടെ മരിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്താൽ മറ്റ് സൈനികർക്ക് ലഭിക്കുന്ന അതേ സാമ്പത്തിക സഹായം ലഭിക്കില്ല. ഈ വിവേചനം ഒഴിവാക്കണം എന്ന ആവശ്യവും ശക്തമായി ഉയർന്നിരുന്നു. ഇക്കാര്യത്തിലും സർക്കാർ അനുകൂലമായ തീരുമാനം എടുത്തേക്കുമെന്നാണ് സൂചനകൾ. അഗ്നിപഥ് പദ്ധതി നടപ്പാക്കാൻ തുടങ്ങിയതിനു ശേഷം സൈനിക വിഭാഗങ്ങളിലുള്ള സ്ഥിരം സൈനികരുടെ എണ്ണം കുറയുകയാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് പുതിയ പരിഷ്കരണങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ ആലോചിക്കുന്നത്. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ അഗ്നിപഥ് പദ്ധതി റദ്ദാക്കുമെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നു. അഗ്നിപഥ് പദ്ധതി തിരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് കാര്യമായ തിരിച്ചടി ഉണ്ടായി എന്നാണ് BJPയുടെ വിലയിരുത്തൽ. നിയുക്ത NDA എംപിമാരുടെ യോഗം പാർലമെന്റ് മന്ദിരത്തിൽ ഇന്ന് ചേരും. രാവിലെ 11 മണിക്ക് സെൻട്രൽ ഹാളിൽ നടക്കുന്ന യോഗത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. എംപിമാർ നരേന്ദ്രമോദിയെ മൂന്നാം തവണയും തങ്ങളുടെ നേതാവായി തെരഞ്ഞെടുക്കുന്നതിനു പിന്നാലെ രാഷ്ട്രപതിയെ സന്ദർശിച്ച് മന്ത്രിസഭയുണ്ടാക്കാൻ അവകാശവാദം ഉന്നയിക്കും. എംപിമാർക്ക് പുറമെ BJP സംസ്ഥാന അധ്യക്ഷന്മാരുടെയും ജനറൽ സെക്രട്ടറിമാരുടെയും യോഗവും ഇന്ന് നടക്കും. സർക്കാർ രൂപീകരണത്തിനായി BJPക്ക് ശക്തമായ പിന്തുണ നേരത്തെ ഘടകകക്ഷികൾ നൽകിയിരുന്നു. JDU നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ, തെലുങ്കുദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡു, ലോക് ജനശക്തി പാർട്ടി നേതാവ് ചിരാഗ് പസ്വാൻ, സിക്കിം ക്രാന്തികാരി മോർച്ച നേതാവ് പ്രേം സിംഗ് തമാങ് എന്നിവരാണ് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. News desk Karma News.